നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഔട്ട് ഓഫ് ഇമോഷൻസ് ആണ്. കാരണം സിനിമ ബേസിക്കലി ഭയങ്കര ഇമോഷണൽ ആണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ റിയൽ ലൈഫിൽ ഇങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ജസ്റ്റിസിന് വേണ്ടി ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കേസസ് നമുക്കറിയാം. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഇമോഷൻസ് നമ്മൾ നേരിട്ട് കണ്ടറിയുന്നില്ല, നമ്മൾ ഈ ന്യൂസ് ചാനൽസിൽ ന്യൂസിലൂടെ അറിയുന്നുള്ളൂ. അതൊരു സിനിമയായിട്ട് കാണുമ്പോഴാണ് നമുക്ക് പിന്നെയും ആ സൈഡിൽ നിന്നുള്ളൊരു ഫീലിങ്സ് മനസ്സിലാവണേ. അപ്പോൾ ആ അച്ഛൻ്റെ അമ്മയുടെയും വേദനയും കാര്യങ്ങളൊക്കെ കാണുമ്പം ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആണ് സിനിമ. കണ്ട ആൾക്കാർക്കൊക്കെ ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആനന്ദ് ശ്രീബാല എന്നുള്ള എൻ്റെ ക്യാരക്ടർ നെയിമും ശ്രീബാലയാണ്. അപ്പം ടൈറ്റിൽ തന്നെ എൻ്റെ ക്യാരക്ടർ നെയിമും ഉള്ളത് അങ്ങനത്തെ ഒരു സിനിമ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. പ്ലസ് ഈ പറഞ്ഞ പോലെ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഈ ഇൻവെസ്റ്റിഗേഷനിൽ ത്രൂ ഔട്ട് ഇൻവോൾവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറും കൂടെയാണ്. ഈ പേരിന് സൈഡിൽ നിൽക്കുന്ന ഒരു നായിക പദവി അല്ലാതെ ത്രൂ ഔട്ടുള്ള ഒരു ഇതാണ്. അപ്പം സന്തോഷം. തീർച്ചയായും ഇത് തിയേറ്ററിൽ തന്നെ കാണണം. സിനിമ at the end of the day നമ്മളൊന്നും ഈ പറയുന്നതല്ല, പ്രേക്ഷകർ കണ്ട് പറയുന്നതാണ്. പിന്നെ ഇത്രയും ഇവിടെയുള്ള റിവ്യൂവേഴ്സും പിന്നെ നമുക്ക് കുറച്ച് പുറത്തുനിന്നുള്ള ആൾക്കാർ കണ്ട കുറച്ച് പേരൊക്കെ ഇങ്ങനെ പലർക്കും മെസ്സേജ് അയച്ചതായി കേട്ടു പടം ഇഷ്ടമായി എന്നുള്ളത്. അപ്പം പടത്തിന്റെ അറ്റ്മോസ്റ്റ് സക്സസ് എന്ന് പറയുന്നത് ഉറപ്പായും തിയേറ്ററിൽ ആൾക്കാർ കയറണം, ഹിറ്റ് ആവണം, എല്ലാവരും കാണണം എന്നുള്ളത്. അങ്ങനെ അത് എന്നാലേ നമുക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ ഹാപ്പിയാണ്, പക്ഷെ ഇതൊരു സക്സസ് എന്ന് പറയണമെങ്കിൽ എല്ലാവരും കാണണം. അപ്പം എല്ലാവരും തീർച്ചയായും ആനന്ദ് ശ്രീബാല തിയേറ്ററിൽ തന്നെ പോയി കാണണം. കണ്ടവരാരും മോശം പറയില്ല എന്നിപ്പം എനിക്ക് ഉറപ്പുണ്ട്. Thank you.
മൂവിയായിരുന്നു. അപ്പൊ അഭിലാഷ് ചേട്ടൻ്റെയും പിന്നെ ആ ടീം ഫുള്ള് എനിക്കറിയാവുന്ന ടീമാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഞാൻ ഇത് കാണണം എന്നുള്ളത് എനിക്ക് ഞാൻ നേരത്തെ ഉറപ്പിച്ചതായിരുന്നു ഫസ്റ്റ് ഡേ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല പാട്ടുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാവർക്കും ത്രില്ലർ മൂവി ആണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു ഫാമിലി കണക്ഷനുള്ള മൂവിയാണ്. ഒരു അമ്മ മകൻ ബോണ്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് കാണുന്നവർക്ക് ഫാമിലി ആയിട്ട് ഇഷ്ടപ്പെടും. ഇപ്പൊ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടും. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും ഞാൻ വിചാരിക്കുന്നു. Thank you.
വിഷ്ണുവിന്റെ
സൂപ്പർ. നമ്മൾ അങ്ങനെ പുതിയൊരാൾ അങ്ങനെയുള്ള ഒരു ഇതേ തോന്നുന്നില്ല. നമ്മൾ ആ ഒരു ഫ്ലോയിലേ അങ്ങ് പോവാണ്. സൂപ്പർ. എല്ലാവരും അടിപൊളിയുണ്ട്. പിന്നെ അതൊരു റിയൽ സ്റ്റോറിയാണ്. അപ്പൊ നമുക്ക് വളരെയധികം നല്ല ടച്ചിങ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.